നമുക്കിന്നൊരു മുട്ടത്തോട് വെച്ചിട്ട് ക്രാഫ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ഹാഫായിട്ട് കട്ട് ചെയ്ത രണ്ട് മുട്ടത്തോടും തോട് പൊട്ടാതിരിക്കാനായിട്ട് അകത്തൊരു മാസ്കിൻ ടാപ്പ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ രണ്ട് ചെറിയ മരക്കൊമ്പും മതിയാവും. ആ മരക്കൊമ്പ് നമുക്ക് വൈറ്റ് പെയിന്റ് അടിച്ചെടുക്കണം. ഇനി മഷ്റൂം സ്റ്റിക്ക് ചെയ്യാനായിട്ടൊരു ബേസ് വേണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഇതുപോലെ പാക്കറ്റ് ക്യാപ്സ്. ഇനി ബേസിന് വേണ്ടിയിട്ട് ഗ്രീൻ കളർ ആഡ് ചെയ്തു. നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു ഗ്രീനറി ലുക്ക് വരണ്ടേ, അതിന് വേണ്ടിയാണ്. ഇനി ഞാൻ രണ്ട് പെയിന്റ് അടിച്ച സ്റ്റിക്കും അതിലേക്ക് നമ്മൾ ഒട്ടിച്ചു വെച്ചു. ഇനി നമ്മുടെ മുട്ടത്തോട് അതിന്റെ മുകളിൽ വെച്ചു മഷ്റൂം ലുക്കിലാക്കി എടുത്തിട്ടുണ്ട്. സംഭവം ഇതുവരെ ഓക്കെ ആയിരുന്നു. പക്ഷെ മഷ്റൂം രണ്ട് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇത് രണ്ടിനെ നമുക്ക് പെയിന്റ് അടിക്കാൻ കുറച്ച് റിസ്ക്കിയാണ്. അതുകൊണ്ട് ഒരെണ്ണത്തിന് ഇളക്കി മാറ്റി. ഇനി ഇരിക്കുന്ന ആ സംഭവത്തിനെ നമുക്ക് ഒന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാം. ഈ റെഡ് കളർ മഷ്റൂം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഭംഗി ഇവനാണ് കേട്ടോ ഡിസൈൻ ചെയ്യുമ്പോൾ. ഇനി വൈറ്റ് ഡോട്ട്സ് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവ ലുക്കാവും. വൈറ്റ് ഡോട്ട്സിന് വേണ്ടിയിട്ട് ആദ്യം ബ്രഷ് യൂസ് ചെയ്ത് അത് എങ്ങനെയൊക്കെയോ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇയർ ബഡ്സ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ഭംഗിക്ക് വൈറ്റ് ഡോട്ട്സ് കിട്ടി. ഇനി രണ്ട് മഷ്റൂംസും പഴയതുപോലെ നമുക്ക് സ്റ്റിക്ക് ചെയ്യണം. ഇനി അതിന്റെ താഴെ കുറച്ച് പുൽച്ചെടികളൊക്കെ വെക്കണ്ടേ. പുൽച്ചെടിക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്പോഞ്ച് കട്ട് ചെയ്തെടുത്തതിൽ നമ്മൾ ആ ഗ്രീൻ കളർ കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിനെ ഓരോന്നായിട്ട് ഒട്ടിച്ചു വന്നു. ഒട്ടിച്ചിട്ട് ഒട്ടിച്ചിട്ടും തീരാത്തതുകൊണ്ട് പിന്നെ കൈ വെച്ച് തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചെടുത്തു. ഇത്രയായിട്ടൊരു ലുക്ക് വരുന്നില്ലെന്ന് അതുകൊണ്ട് രണ്ട് കല്ലുകൂടി ആഡ് ചെയ്യാന്ന് വെച്ചു. അവന്മാരെയും പിടിച്ചിട്ട് നമുക്ക് പെയിന്റ് അടിച്ചു അതിലേക്ക് ഒട്ടിക്കാം. രണ്ട് കല്ലിന്റെ ഇടയിൽ നിന്ന് കൂണിങ്ങനെ മുളച്ചു വന്നിരിക്കുന്ന ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ്. ഇനി ആ രണ്ട് കല്ലിനെ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് തന്നെ ഒട്ടിക്കണം, ഇല്ലെങ്കിൽ പറഞ്ഞു പോകും. ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് സെറ്റാണ്. ഇനി ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും ലുക്കിൽ വരുമെന്ന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.